പറഞ്ഞേ.
ഞാൻ വാടക കൊടുക്കാൻ വെച്ചിരുന്ന പൈസയായിരുന്നു, അത് മൊത്തവും എടുത്തുകൊണ്ട് പോയി അവൻ. എത്ര നാൾ ഞാൻ കഷ്ടപ്പെട്ടേ, അവൻ കൊണ്ടുപോയി തിന്നട്ടെ, ഒരു പൈസയും ഇല്ല, മൊത്തം കൊണ്ടുപോയി.
ആരെയും ബുദ്ധിമുട്ടിക്കാതെ 73-ാം വയസ്സിലും മുറുക്കാൻ കച്ചവടം ചെയ്ത് ജീവിക്കുന്ന ഈ അമ്മയാണ് ആ കാലമാടൻ പറ്റിച്ചത്.
ഇതിനകത്ത് 5000 രൂപ. നടുവും മുതുവും വയ്യാതെ ഞാനിവിടെ കൂനി കൂനി വന്ന അവൻ എങ്ങനെ തോന്നിയത് എടുത്തുകൊണ്ട് പോകാൻ?
ഈ പ്രായത്തിലും അധ്വാനിച്ച് ജീവിക്കുന്ന ഈ അമ്മയെ തന്നെ വേണമല്ലോ നീയൊക്കെ പറ്റിക്കാൻ. സത്യം പറഞ്ഞാൽ എന്ത് പറയണമെന്ന് അറിയത്തില്ല. ഇങ്ങനെയൊക്കെയുള്ള കാലമാടന്മാര്, നിന്നെ കാലമാടനെ വിളിക്കാൻ പറ്റത്തുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്ക്, 73 വയസ്സായി ഈ പൊന്നമ്മയ്ക്ക്. അമ്മയുടെ പേര് ഭാനുമതി അമ്മ എന്നാണ്. സ്ഥലമെന്ന് പറഞ്ഞാൽ കൊട്ടാരക്കരയ്ക്കടുത്ത് വെണ്ടാർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അമ്മ മുറുക്കാൻ വിറ്റ് ജീവിക്കുന്നൊരു അമ്മയാണ്. കഴിഞ്ഞ ദിവസം ഒരുത്തന് ഈ കടയിൽ വന്ന് ഹെൽമെറ്റൊക്കെ ഇട്ടാ വന്ന ഇല്ലേ അമ്മേ?
അത്
അവൻ കടയിൽ വന്നിട്ട് പറഞ്ഞു കുറേ പൂ വേണമെന്ന്. അമ്മ എടുത്ത് പറഞ്ഞു 500 രൂപയുടെ ചില്ലറ വേണമെന്ന്. ചില്ലറ കൊടുക്കാനായിട്ട് പേഴ്സ് എടുത്തപ്പോൾ ഇവൻ പറഞ്ഞു ചില്ലറ ഇപ്പം വേണ്ട, വൈകിട്ട് ഞാൻ വരും, അപ്പം തന്നാൽ മതി എന്ന്. അമ്മ അപ്പോൾ ഓർത്തില്ല, പേഴ്സ് അവിടെ വെച്ചിട്ട് അങ്ങ് പോയി. ഇവൻ ഇതിൽ നിന്ന് 5000 രൂപ എടുത്തുകൊണ്ടാണ് പോയത്. ഈ അധ്വാനിച്ച് ജീവിക്കുന്ന ഈ പാവപ്പെട്ട അമ്മയുടെ 5000 രൂപയാണ് ആ കാലമാടൻ അപഹരിച്ചത്. ഇന്നത്തെ ഏറ്റവും സങ്കടമെന്ന് പറയട്ടെ, അമ്മ വാടക കൊടുക്കാൻ വെച്ചിരുന്ന 3000 രൂപയും ഒരാളുടെ കയ്യിൽ നിന്ന് കടം മേടിച്ച പൈസ തിരികെ കൊടുക്കാൻ വെച്ചിരുന്ന 2000 രൂപയാണ് ഇവൻ കൊണ്ടുപോയത്. ഇങ്ങനെയൊക്കെ ഗതി പിടിക്കുമോ അമ്മേ?
ഒരിക്കലുമില്ല, ദൈവം അതിനെ കൂലി കൊടുത്തോളൂ.
ഈ പ്രായത്തിലും അധ്വാനിച്ച് ജീവിക്കുന്ന ഈ അമ്മയെ തന്നെ വേണമല്ലോ നീയൊക്കെ പറ്റിക്കാൻ.
ഇവൻ ചാടി, ഞാൻ വെളിയിൽ നിൽക്കുകയായിരുന്നു, ഇവൻ ചാടി കയറി ഇങ്ങ് വന്നു. ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്, കോട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ ചോദിച്ചാൽ എന്താന്ന്, ഞാൻ ഇങ്ങ് കയറി വന്നു, കുറച്ച് പൂ വേണം, ഇവിടെ ആരാണ്ടടെ ആണ്ടാ, അതിന് കുറേ പൂ വേണമെന്ന്. അങ്ങനെ പൂവെല്ലാം അവൻ എടുത്ത് വെച്ച് എഴുതി എഴുതി പിന്നെ എഴുതിക്കൊണ്ട് നിൽക്കുമ്പം എന്നോട് പറഞ്ഞു 500 രൂപയുടെ ചില്ലറ വേണമെന്ന്. ഈ പേഴ്സ് മേശയ്ക്കകത്തിരുന്നേ, പേഴ്സ് എടുത്ത് തുറന്നപ്പം ചില്ലറ എടുത്ത് കൊടുത്തപ്പോൾ അവൻ പറഞ്ഞു ഇപ്പം വേണ്ട, വൈകിട്ട് വരുമ്പം മതി, അന്നേരം ഞാൻ വാങ്ങിച്ചോളാമെന്ന് പറഞ്ഞു. ബൈക്കിലാണ് വന്നത്.
ആ
ആ ബൈക്കിൻ്റെ നമ്പരൊന്നും നോക്കിയില്ല. ഞാൻ അവൻ തന്ന ഫോൺ നമ്പർ എടുത്ത് വിളിച്ചപ്പം എങ്ങാണ്ട് രാജ്യത്ത് പെണ്ണുങ്ങളുടെ ഫോൺ നമ്പരാണ്,
അവൻ്റെ നമ്പറും അവൻ്റെ അല്ല,
അവൻ്റെ അല്ല. ഉടനെ സംശയം തോന്നി. ഞാൻ ഇല്ല, മേശയ്ക്കകത്ത് പേഴ്സ് എടുത്ത് നോക്കിയപ്പോൾ ഒന്നുമില്ല, ഒരു പൈസയും ഇല്ല, മൊത്തം കൊണ്ടുപോയി. ഇതിനകത്തൊരു 200-200 ഇരുന്നായിരുന്നു, ഇതിനകത്ത് 5000 രൂപ വാടക കൊടുക്കാൻ 3000-ഉം മൂഴിക്കോട്ടൊരാൾക്ക് 2000 രൂപ കൊടുക്കാം, അത് കൊടുക്കാനും കൂടെ 5000 രൂപ എണ്ണി വെച്ചിരുന്ന.
കടം കൊടുക്കാനുണ്ടായിരുന്നു.
2 മാസത്തെ വാടക ഇവിടെ കൊടുക്കണം. അങ്ങനെ വെച്ചിരുന്ന പൈസയായിട്ട് താമസിക്കുന്ന വാടകയ്ക്ക് ഞാൻ വാടക കൊടുക്കാൻ വെച്ചിരുന്ന പൈസയായിരുന്നു, അത് മൊത്തവും എടുത്തുകൊണ്ട് പോയി അവൻ.
പറഞ്ഞേ.
അങ്ങനെ അവൻ മൊത്തവും എന്നെ വഞ്ചിച്ചിട്ട് പോയി. അത് ഈ എണ്ണിക്കാൻ വയ്യാത്ത ഞാൻ നടുവും മുതുവും വയ്യാതെ ഞാനിവിടെ കൂനി കൂനി വന്ന അവൻ എങ്ങനെ തോന്നിയത് എടുത്തുകൊണ്ട് പോകാൻ?
ഇവനെങ്ങനെ ഗുണം പിടിക്കും അവനൊക്കെ?
അവന് ഗുണം പിടിക്കുകയല്ല, അവനെ ഏതെങ്കിലും സമയത്ത് അവൻ അനുഭവിച്ചിരിക്കും. അത്
യാതൊരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഈ പ്രായത്തിലും നടന്ന്, സുഖമില്ല അമ്മയ്ക്ക്, നടന്ന് ഈ ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ മാല, വലിയ മാല കച്ചവടമൊന്നും ഇല്ല ഇവിടെ. ഈ അമ്മയെ പോലുള്ളവരെ മോട്ടിച്ചുകൊണ്ട് പോയത് വലിയ കഷ്ടം. എന്നാൽ തന്നെ നമ്മൾ 10 രൂപ അങ്ങോട്ട് കൊടുക്കത്തേ ഉള്ളൂ.
യാതൊരു നിവൃത്തിയില്ലാതാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ചെറുതായിട്ട് അറിയാമോ?
ഇങ്ങനെ അതൊക്കെ ചെയ്യുമെന്ന് വെച്ചാൽ അതൊരു മഹാദ്രോഹമാണ്.
സത്യം പറഞ്ഞാൽ അമ്മയെ കണ്ടാൽ നമുക്ക് പൈസ അങ്ങോട്ട് കൊടുത്തിട്ട് പോകാനേ തോന്നുള്ളൂ. ആ അമ്മയുടെ പൈസയാണ് അപഹരിച്ചത്. അമ്മയ്ക്ക് സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ല. അമ്മയുടെ ഭർത്താവ് മരിച്ചുപോയി. അമ്മ വാടകയ്ക്കാണ് താമസിക്കുന്നത്.
വാടകയ്ക്ക്. അച്ഛന്
നമ്മുടെയൊക്കെ സമൂഹത്തിൽ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് മോഷണം നടക്കുന്നുണ്ട് കേട്ടോ. കടയിലേക്ക് അപരിചിതരെ ഹെൽമെറ്റൊക്കെ ഇട്ട് വരും, നമ്മുടെ പേഴ്സിൽ ഇരിക്കുന്ന പൈസ കൊണ്ടുപോകും. അപ്പം നിങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള പ്രായമായ പാവപ്പെട്ട അമ്മമാരെയാണ് ഇവനൊക്കെ പറ്റിയെന്ന് ഓർക്കുമ്പോണ്ടല്ലോ സത്യം പറഞ്ഞാൽ സങ്കടം തോന്നുന്നുണ്ട് അമ്മയെ കാണുമ്പോൾ. ഇതൊരു തിരുമേനി നടത്തിക്കൊണ്ടിരുന്നൊരു കടയാണ്. അപ്പൊ ആ തിരുമേനി ബാംഗ്ലൂർ പോയപ്പം അമ്മയെ ഏൽപ്പിച്ചിട്ട് പോയതാ, അമ്മ നടത്തിക്കൂന്ന് പറഞ്ഞു.
പോയതാ.
ആ നല്ല മനുഷ്യൻ
ഇതെല്ലാം തിരുമേനിയെ ഒപ്പിച്ചു തന്നതാ.
തന്നതാ ഇല്ലേ?
ഞാൻ അയ്യോ, എന്നെയും കയ്യിലില്ല.
അല്ലാതൊരു കടയിടാനുള്ള നിവൃത്തിയൊന്നും അമ്മയുടെ കയ്യിലില്ല. ഇല്ല.
ഈ ജമ്മു നടക്കുകയില്ല.
നടക്കും. എന്തായാലും അമ്മ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ.